പുസ്തക സഞ്ചാരവുമായി ബഷീർ പെരുവളത്ത് പറമ്പ്. കാൽ നൂറ്റാണ്ടിലേറെയായി സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ബഷീർ കഴിഞ്ഞ ആറു വർഷമായി ഏറെ ശ്രദ്ധേയമായ സാഹിത്യതീരമെന്ന പുഴയോര പുസ്തക ചർച്ച നടത്തിവരികയാണ്. ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് പുസ്തകങ്ങളോടുള്ള ഇഷ്ടത്താൽ പുസ്തക സഞ്ചാരം നടത്തുന്ന ബഷീർ പെരുവളത്ത് പറമ്പിന്റെ പുസ്തക സഞ്ചാരം ശ്രദ്ധേയമാകുന്നു. കണ്ണൂർ ജില്ലയിലെ പെരുവളത്ത് പറമ്പ് സ്വദേശിയും ഇപ്പോൾ മലപ്പട്ടം താമസക്കാരനുമായ ബഷീർ പെരുവളത്ത് പറമ്പ് എന്ന എഴുത്തുകാരനാണ് ഈ പുസ്തകപ്രേമി. കാൽ നൂറ്റാണ്ടിലേറെയായി സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഇദ്ദേഹം കഴിഞ്ഞ ആറു വർഷമായി ഏറെ ശ്രദ്ധേയമായ സാഹിത്യതീരമെന്ന പുഴയോര പുസ്തക ചർച്ച നടത്തുന്നു. പെയിന്റിംഗ് ജോലിയെടുത്ത് കുടുംബം പോറ്റുന്നതിനിടയിൽ വൈകുന്നേരങ്ങളിലും ഞായറാഴ്ചകളിലും മറ്റ് ഒഴിവ് വേളകളിലും മലയാളത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരുടെയും വിവിധ പ്രസാധകരുടെയും പുസ്തകങ്ങൾ സാംസ്കാരിക പരിപാടികൾക്കും മറ്റും കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കുകയാണ്. ലൈബ്രറികളിൽ തന്നെ പുസ്തകമെടുക്കാൻ ആളുകൾ കുറഞ്ഞ കാലത്ത് പുസ്തകങ്ങൾ ആളുകൾ മറിച്ചെങ്കിലും പലപ്പോഴും നൂറ് രൂപയുടെ പുസ്തകങ്ങൾ പോലും വിൽക്കാൻ സാധിക്കില്ലെങ്കിലും പുസ്തകപ്രേമികളുടെ ഒരു കാലം വരുമെന്ന പ്രതീക്ഷയിലാണ് വായനയെയും പുസ്തകങ്ങളെയും ഇഷ്ടപ്പെടുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഈ എഴുത്തുകാരൻ.
ലേഖനിയുടെ പുസ്തക സഞ്ചാരം ഇവിടെ എത്തിയിരിക്കുകയാണ്. ലേഖനി എന്ന് പറഞ്ഞാൽ പേന എന്ന ആണ് അർത്ഥം. പേന ഇന്നത്തെ ആധുനിക യുഗത്തിൽ നാം ഉപയോഗിക്കാറില്ല. എല്ലാവരും വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള നവമാധ്യമങ്ങളിലൂടെ കൈ കൊണ്ട് എഴുതുന്നൊരവസ്ഥ, വിരൽ കൊണ്ട് എഴുതുന്നൊരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ പേന ഉപയോഗിക്കാറില്ല. എങ്കിൽ പോലും പേനയ്ക്ക് പ്രധാനപ്പെട്ടൊരു സ്ഥാനമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ലേഖനി എന്ന പേരിൽ ഞാനൊരു പുസ്തകം, മറ്റൊരാളുടെ പുസ്തകം ഇറക്കിയത്. അതുകൊണ്ട് തന്നെ കോവിഡ് കാലത്താണ് ഒരു സഞ്ചാരം, പുസ്തക സഞ്ചാരം. അതായത് കോവിഡ് കാലത്ത് നിരവധി പേരുടെ പുസ്തക പ്രകാശനങ്ങൾ നടന്നു. സാഹിത്യതീരം എന്ന ഒരു പുഴയോര പുസ്തക ചർച്ചയുണ്ട് ശ്രീകണ്ഠപുരത്ത്. ഞാനാണ് അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. അത് ഓഫ്ലൈൻ ചർച്ച നിന്നുപോയി. ആ സമയത്താണ് പുസ്തക പ്രകാശനങ്ങളൊക്കെ ഓൺലൈനിലാവുകയും ഈ ഇറങ്ങിയ പുസ്തകങ്ങൾ മറ്റുള്ളവരുടെ പുസ്തകങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ഈ മൊബൈലിൽ, അതായത് സ്കൂട്ടറിൽ, എൻ്റെ സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ അത് ലേഖനി പുസ്തക സഞ്ചാരം എന്ന് പേരിടുകയും അങ്ങനെയാണ് ഈ ലേഖനി വന്നത്. എല്ലാ വർഷങ്ങളായി പുസ്തകങ്ങളോടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു വസ്തു വേണം, സാധനം വേണം, അത് പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ മാത്രം. എന്നെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സംഗതികൾ. ഞാൻ ഈ നിലയിലെത്തിയതും, നിലയിലെത്തുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ എഴുത്തിലേക്കോ അക്ഷരങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് എഴുത്തിലേക്ക് വന്നത്. അത് പുസ്തകങ്ങളാണ് എന്നെ സഹായിച്ചത്.
അതുകൊണ്ടാണ് ഈ സഞ്ചാരം. ഇപ്പം കാണുന്ന പുസ്തകങ്ങളൊക്കെ എൻ്റെ പുസ്തകങ്ങൾ അതിൽ വളരെ കുറവാണ്. പക്ഷെ മറ്റുള്ളവരുടെ മലയാളത്തിലെ എല്ലാ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ, വിവിധ പ്രസാധകരുടെ പുസ്തകങ്ങൾ, അതാണ് ഇവിടെ നിരത്തിയിരിക്കുന്നത്. പുസ്തകങ്ങൾ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ അത് വിഷയമല്ല. കാരണം ചില സ്ഥലത്തെല്ലാം പോയിട്ട് വണ്ടിക്കൂലിക്ക് സ്കൂട്ടറിന് അടിക്കാൻ എണ്ണക്ക് പൈസയില്ലാതെ തിരി കടം വാങ്ങിയിട്ട് തിരിച്ചു വന്ന അവസ്ഥയിലുണ്ട് പുസ്തകങ്ങൾ തീരാതെ. പക്ഷേ എങ്കിലും പ്രദർശിപ്പിക്കുക എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ശ്രീകണ്ഠപുരത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുസ്തകോത്സവം തന്നെ നടത്തിയിരുന്നു. മറ്റുള്ള പുസ്തകങ്ങൾ പരിപാടിക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ മേളക്കൊക്കെ ഞാൻ നേരിട്ട് പുസ്തകങ്ങൾ എൻ്റെ ബുക്ക് വിൽക്കുന്നില്ല. എൻ്റെ ഞാൻ വാങ്ങി വെച്ച പുസ്തകങ്ങൾ വിൽക്കാറില്ല. കാരണം അത് പിന്നെ വാടക കൊടുക്കാനൊക്കെ തികയില്ല, അല്ല ഒക്കില്ല എന്നതുകൊണ്ട് പുസ്തകങ്ങൾ നടത്തുന്ന മേളകൾ നടത്തുന്ന മേളകളിൽ സ്റ്റാളിടുന്ന പ്രസാധകരെ സഹായിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എങ്കിൽ പോലും പുസ്തക സഞ്ചാരം ഉണ്ട്. ഇന്ന് നമുക്കറിയാം വായന കുറഞ്ഞു വരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ പുസ്തകങ്ങൾ ആളുകൾ വായിക്കുന്നുണ്ട്. പക്ഷേ ഇത് മേന്മയുള്ള പുസ്തകങ്ങൾ മാത്രമാണ് വായിക്കുന്നത്. പക്ഷേ നിരവധി പുസ്തകങ്ങൾ ഇപ്പം മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്. ഒട്ടുമിക്ക പുസ്തകങ്ങളും എൻ്റെ ശേഖരത്തിലുണ്ട്. ഇനി ആവശ്യമുള്ളവർക്ക് എത്തിച്ചേരുന്നതുമാണ്. ഇത് സത്യത്തിൽ ജീവിക്കുന്നത് പുസ്തകം വിറ്റിട്ടൊന്നുമല്ല, പെയിൻറ്റിങ് ജോലി എടുത്തിട്ടും പെയിൻറ്റിങ് ഇല്ലാത്ത സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ ഇഞ്ചി മുട്ടായി വീട്ടിൽ നിന്നുണ്ടാക്കി കൊണ്ടുവന്ന് കൊണ്ടുപോയി വിറ്റിട്ടാണ് നിത്യം കഴിയുന്നത്. പക്ഷേ പുസ്തകങ്ങളോട് ഹരം കൊണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നത് മാത്രമാണ്. ചില ആളുകൾ വാങ്ങും, ചില ആളുകൾ വാങ്ങാതിരിക്കും, ചില ആൾക്ക് വായിക്കാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ പുസ്തക സഞ്ചാരവുമായിട്ട് ഉള്ളത്. സാഹിത്യതീരത്തിന് പുറമെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.